അപ്പോൾ ഇന്നത്തെ വീഡിയോ ജനറേറ്ററുകൾ, പെട്രോളിൽ വർക്ക് ചെയ്യുന്ന ജനറേറ്ററുകളെ കുറിച്ചാണ്. നമുക്ക് 1 kV മുതൽ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. 1 kVക്ക് ഏകദേശം റേറ്റ് വരുന്നത് 19,500 പ്രൈസ് വരുന്നത്. അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ താഴെ കാണാൻ കഴിയും. അതുപോലെ തന്നെ അതിൻ്റെ 3 kV XLNT എന്ന കമ്പനീൻ്റെ ആണ് 3 kV ഉള്ളത്. 33,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അതിൻ്റെ 5 kV ആണ്. പവർ ഹബ് എന്ന കമ്പനീൻ്റെ ആണ് 5 kV വരുന്നത്. നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമുക്കത് എല്ലാത്തിൻ്റെയും വർക്കിംഗ്, അതിൻ്റെ സൗണ്ട് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ കാണിച്ചു തരാം. 5 kVക്ക് വരുന്ന ഏകദേശം 58,000 രൂപയാണ്. അതുപോലെ അതിന് അടുത്തത് വരുന്ന പവർ ഹബിൻ്റെ തന്നെ 7 kV വരുന്നുണ്ട്. 7 kVൻ്റെ റേറ്റ് വരുന്ന ഏകദേശം ഒരു 68,000 രൂപയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ 10 kV ആണ് വരുന്നത്. 10 kVൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു 88 രൂപ ലെവലിലാണ് പ്രൈസ് വരുന്നത്. അത് പവർ ഹബ് എന്ന കമ്പനീൻ്റെ ആണ്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത് താഴെ കാണാവുന്നതാണ്. അടുത്ത് നമുക്കിനി അത് വർക്ക് ചെയ്യിപ്പിച്ചിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കേരളത്തിൽ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാവുന്നതാണ്. കേരളത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പാലക്കാട്, മലപ്പുറം, അതുപോലെ കണ്ണൂർ, കാസർഗോഡ് എല്ലായിടത്തും ക്യാഷ് ഓൺ ഡെലിവറി വഴി എത്തിച്ചു കൊടുക്കാവുന്നതാണ്. എന്തെങ്കിലും അഡ്വാൻസ് കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഇനി അതിൻ്റെ വർക്കിംഗ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
40 Hero Honda bike oil 650 ml. இந்த போல்ட்டை கழட்டினீங்கன்னாக்கா பழைய ஆயில் வெளியே எடுத்துகிட்டு டைட் பண்ணிவிட்டு இங்கே ஆயில் ஃபில் பண்ணிக்கலாம். 15 litre capacity, minimum 3 litre reserve. Choke lever close open. Start பண்ணுறதுக்கு முன்னாடி க்ளோஸ் சைடு வச்சுட்டு ஸ்டார்ட் பண்ணிவிட்டு ஓப்பனில் இப்படி தள்ளிடுங்க. ரோப் ஸ்டார்ட்டுக்கு சுவிட்சு சென்டரில், மேலே ஸ்டார்ட்டு, கீழே off. This is choke lever. Before start keep close side, after start pull open side like this. I show you now.
Keep switch center for rope start. Here is self, here is off. Here is oil filling 2040. If you remove this bolt, you can take old oil outside. This is choke lever. Before start, keep choke on side. After start, pull run side. Make switch center for rope start. Here is oil filling 2040 4 stroke oil. If you remove this bolt, you can take old oil outside.